Hello guys, welcome to our channel. അപ്പോൾ ഇന്നെന്താണ് പരിപാടി?
ഇന്ന് വേറൊരു പുതിയ വിരുന്നാണ് നമുക്ക്.
മുത്തുമ്മാടെ വിരുന്ന്.
മുത്തുമാടെ വിരുന്ന്.
ആരാ മുത്തുമ്മ? നമ്മളെ മുത്തുമ്മ.
നമ്മുടെ മുത്തുമ്മ.
നിന്നെ പോലെ ഞാൻ മാമാ മാറ്റി പറയത്തില്ല.
ഇല്ല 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 ഇല്ല. അപ്പം ഇന്ന് ഓണായിട്ട് നമ്മൾ ഇവിടെയാണ് ഇന്ന് ഓണം സെലിബ്രേഷൻ. അപ്പോൾ നമ്മൾ വിരുന്നും ഓണം സെലിബ്രേഷൻ കൂടെ ഒരുമിച്ച് ഇവിടെ. എവിടെ?
മുത്തുമ്മയുടെ വീട്ടിൽ. അപ്പൊ മുത്തുമ്മയുടെ വീട്ടിൽ പോയി തട്ടാം.
ഓക്കെ.
ഗൈസ്,
Oh God! You again?
നീ ഇതിന്റെ അകത്തെത്തിയാ? എന്താണ് പരിപാടി ഇന്ന്?
വിരുന്ന് മാമച്ചിയുടെ.
മാമച്ചിയുടെ വരുന്നാ നിങ്ങളെ വരുന്നാ?
നമ്മളെ വിരുന്ന്. ആര് വിരുന്നാണ്?
നിങ്ങൾ ആർക്കായിരുന്ന വരുന്നത്?
മാമച്ചിക്കും മാമിക്കും തരുന്ന വിരുന്ന്.
വാ. അപ്പൊ ഗായ്സ്, ഇതാണ് ഇന്ന് ഇവിടെ നമുക്ക് അവർ സെറ്റ് ചെയ്തേക്ക. എല്ലാം ഹോം മെയ്ഡ് ആണ്. ഇതാണ് ഷെഫ്, the main chef. Muthumma വ്ളോഗാണ്, യൂട്യൂബിൽ വീഡിയോ.
മുത്തുമാൻ ഇവിടുത്തെ മെയിൻ എല്ലാ സാധനവും വെറൈറ്റി ആയിട്ട്.
മുത്തുമ്മ കാസർഗോഡൻ സ്റ്റൈലിൽ ബിരിയാണി.
മേൽനോട്ടം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അവനാണ് നീയാണ്.
ടേസ്റ്റ് ചെയ്യുന്നത്.
ഓക്കേ, അവനാണ് മറ്റേ പാരിസി അത് മേടിച്ചോണ്ട് വാ, പാരിസി ഇത് മേടിച്ചോണ്ട് വാ, അതെല്ലാം ഇവനാണ് ചെയ്തേക്കുന്നത്. സുമേധ എന്തിനാ സുമേധ? സുമേധാണ്. അപ്പൊ എന്തൊക്കെ വേണമെന്ന് ലിസ്റ്റ് എഴുതിയത്. പിന്നെന്തുവാ, പിന്നെ മുന്നതാ അതിന് മുമ്പ് വന്ന ഉടനെ തന്നെ കഴിച്ചു തുടങ്ങി ഗൈസ്.
പിന്നെ ആരും അന്വേഷിക്കുന്നില്ല.
വിശക്കുന്ന പാവന് വിശക്കുന്നു. എന്താണ് പറയാനുള്ളത്? ഫുഡ് കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ ഫുഡിനെ പറ്റിയാണ് നമുക്ക് വെറൈറ്റി സാധനം. നമ്മൾ യൂഷ്വലി പോകുന്ന വിരുന്ന് അല്ലെങ്കിൽ ഓണം സെലിബ്രേഷൻ അല്ല ഗൈസ്. എല്ലാം വെറൈറ്റി വെറൈറ്റി ചിക്കൻ ഉണ്ട്, നൂഡിൽസ് ഉണ്ട്,
ഇതെല്ലാം
ഇതെല്ലാം home made. Everything is homemade.
Guys, അപ്പൊ നമ്മുടെ റെസ്റ്റോറന്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണ് ചോദിക്കുന്നത്?
അതുണ്ടാക്കിയത് ഞാൻ പേര് മറന്നു.
ഓക്കെ.
അതെന്താ അപ്പം അത്?
അപ്പൊ ഇത് നമുക്ക് നബിദിനായോണ്ട് പള്ളിയിൽ നിന്ന് കിട്ടിയതാണ്.
എല്ലാം കൂടെ മിക്സ് ആണ് നമുക്കിന്ന്.
Okay guys, home made parotta എല്ലാം ഹോം മെയ്ഡ് ആണെന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും കൂടി ഫുഡ് കഴിക്കാം. ഇതാ, ഞാൻ സംസാരിക്കാൻ ഇത് സംസാരിച്ച എന്റെ വോയിസ് ഇത് കിട്ടത്തില്ല ഗൈസ്. എന്താണ് ഗൈസ് ഇവരൊക്കെ ഇങ്ങനെ? ഇവർക്കൊന്നും ബ്ലോഗ് എടുത്ത് ശീലമില്ല ഗൈസ്. ഗൈസ്, അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ.
സത്യം നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തോന്നു?
അൽഫാം. ഇത് ഹോം മെയ്ഡ് ആണെന്ന് പറയത്തേ ഇല്ല. It's like restaurant made.
Oh, credit goes to Muthumma.
Thank you.
എങ്ങനെയുണ്ട് ഫുഡ്?
പൊറോട്ട അടിപൊളി, പൊറോട്ട അടിപൊളി. ആ വീശി അടിച്ചോ, അത് കട്ട് ചെയ്തോ? വീശി അടിച്ച്, വീശി അടിച്ചാലാണോ ടേസ്റ്റ് വരുന്നത്?
അല്ലെങ്കിൽ വരില്ല.
ആ.
തടി പോലെ ഉണ്ടാവും.
ഐഷു, എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
നമ്മളെ ഫുഡായിരിക്കുന്ന അടിപൊളി.
നിങ്ങൾ എവിടെ പോയി കഴിച്ചാൽ കാട്ടി.
ആ, ഇനി എല്ലായിടത്തും കൂടി ഞങ്ങൾ
അത്ര. അപ്പൊ ഇനി വിരുന്നിന് എന്തെങ്കിലും പാക്കേജ് ഉണ്ടെങ്കിൽ മുത്തുമാർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് പാക്കേജ് വെച്ച് ഒരു മുത്തുമാ ഒരു കൊട്ടേഷൻ തരും ഗൈസ്.
വിരുന്ന് മാത്രമല്ല, എല്ലാ സെലിബ്രേഷൻ, എല്ലാ ഹോം സെലിബ്രേഷൻ.
എല്ലാ സെലിബ്രേഷൻ.
ചില്ലി ചിക്കന്റെ അഭിപ്രായം കൂടെ തിന്നിട്ട് പറയണം.
ചില്ലി ചിക്കൻ കഴിക്കട്ടെ ഗൈസ്. ചില്ലി ചിക്കൻ കഴിച്ചോട്ടെ. ഞാൻ ചില്ലി ചിക്കൻ കഴിച്ചു നോക്കി ഗൈസ്. ആ സൂപ്പർ. ഇതുണ്ടാക്കിയ ആളാണ് ഇത് അവിടെ നിൽക്കുന്നത്. ഇത് ഹെൽത്തി മയണൈസ് എന്ന് പറയപ്പെടുന്നു. ഇതിൽ എന്തൊക്കെയാണുള്ളത്?
പുഴുങ്ങിമുട്ട, കാഷ്നട്ട്,
പുഴുങ്ങിമുട്ട,
ആ
ഒരു കുറച്ച് ഓയിൽ.
ആ
ഒലിവ് ഓയിൽ, കുറച്ച് ഒലിവ് പിന്നെ ഹെൽത്തി.
കുറച്ച് ഒലിവ് ഓയില്, പിന്നെ കുറച്ച് പെപ്പർ, സോൾട്ട്, കുറച്ച് വെളുത്തുള്ളി.
അങ്ങനെ നമുക്ക് നാച്ചുറൽ മയണൈസ് ഉണ്ടാക്കാം.
ഞാൻ അങ്ങനെ ചോദിച്ചാ എല്ലാത്തിലും എന്റെ കയ്യൊപ്പുണ്ട്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഉപ്പ് നോക്കണവളാണ്.
ഞാൻ ഓക്കെ പറഞ്ഞാലേ ഉമ്മാക്ക് സന്തോഷാവുള്ളൂ ഏത് ഡിഷും.
ഗൈസ്, നമുക്ക് അഫ്ഗാൻ ചിക്കൻ ഉണ്ട് കേട്ടോ, മുത്തുമാട സ്പെഷ്യൽ. അപ്പൊ ഗൈസ്, അഫ്ഗാൻ ചിക്കൻ എവിടെ വെക്കണം? ഇതിൻ്റെ അകത്ത്
സ്ഥലമില്ല.
നമുക്ക് അഫ്ഗാൻ ചിക്കൻ കൂട്ടി അടിക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് അടിപൊളിയാണ്, അടിപൊളി. എല്ലാ ക്രെഡിറ്റ്സും മൂത്തുമാക്കാണ്. മൂത്തുമാണ് എല്ലാം ഉണ്ടാക്കിയത്. പിന്നെ ഹെൽപ്പിന് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും.
എൻ്റെ കൂടെ
ഷമീത്ത് ഉണ്ടായിരുന്നു, സ്മേത്ത് ഉണ്ടായിരുന്നു, ഫാരിസ് പിന്നെ മേൽനോട്ടം വഹിച്ചു. അതാണ് കറക്റ്റ് മെയിനായിട്ട് ഇങ്ങനെ വരാൻ കാരണം.
ആ
എല്ലാ ഫുഡും ഒന്നിനൊന്നും പക്ഷേ എല്ലാ കോമ്പറ്റീഷനാണ്.
എന്തൊക്കെ ഉണ്ടായിരുന്നു? അൽഫാം,
ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ നൂഡിൽസ് ഉണ്ടായിരുന്നു, പിന്നെ നെയ്ച്ചോറുണ്ടായിരുന്നു, അഫ്ഗാനി ചിക്കൻ ഉണ്ടായിരുന്നു.
അഫ്ഗാനി
വീട്ടിൽ നിന്ന് മൂത്തുമ്മ വീട്ടിലുണ്ടാക്കിയ പൊറോട്ട ഉണ്ടായിരുന്നു,
അൽഫാം, പെരി പെരി അൽഫാം. വാ, it was very nice and very മൊത്തത്തിൽ ടേസ്റ്റ് അടിപൊളി.
salad എല്ലാം ഉണ്ടായിരുന്നു.
ഒരു 5 star, 5 out of എത്ര കൊടുക്കാം?
നോ, 10 ഔട്ട് ഓഫ് 10 ആണ് നോക്കുന്നത്. 10-ൽ 11.
ഓ my God, മുത്തുമ്മ 11 11. ഞാൻ മുത്തുമ്മ ലാസ്റ്റ് കഴിക്കായിരുന്നു ഗൈസ്. അവസാനം നമുക്ക് ഡെസേർട്ടും കിട്ടി. എല്ലാം ഉണ്ട്, എല്ലാം നിറഞ്ഞൊരു വിരുന്ന്.
മൊത്തം
അതിൽ നിനക്കെന്താ പറയാനുള്ള? എന്ത് കൊള്ളാം?
എല്ലാം കൊള്ളാം.
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തോ?
എല്ലാം ഒന്നിനൊന്ന് മിച്ചത്.
അൽഫാം.
പെരി പെരി. ഓ സീ തന്നെ. ഉമ്മാക്ക
ഫുള്ള് എല്ലാം ഇഷ്ടപ്പെട്ടു.
ഫുള്ളല്ലാന്ന് വെച്ചാ
എല്ലാ ഫുഡും ഇഷ്ടപ്പെട്ടു.
അടിപൊളി. ഐശുന
നൂഡിൽസ്.
നൂഡിൽസാ? ഓക്കേ.
കുറയ്ക്കണ്ടല്ലോ ഗായ്സ്.
ഇതാണ് നമ്മളെ മൂത്താപ്പ. മൂത്താപ്പ നാട്ടിലില്ല. മൂത്താപ്പയാണ് മെയിൻ ഷെഫ്. മൂത്തമാനേശം പഠിച്ചതാണ്. മൂത്താപ്പ അപ്പൊ ഒമാനിലാണ് ഗൈസ്. അപ്പൊ മൂത്താപ്പാക്ക് കല്യാണം പങ്കെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് മൂത്താപ്പ ഓൺലൈൻ വഴി മൂത്തമ്മാക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നതൊക്കെയാണ് മൂത്താപ്പ പറയുന്നത്. സത്യമാണല്ലോ, ഞാൻ മൂത്താപ്പ അടുത്ത് തന്നെ ചോദിക്കണം ഗൈസ്. നേരിട്ട് നമുക്ക് മൂത്താപ്പ ചോദിക്കാം. ഗൈസ്, ഇതാണ് എങ്ങനെയുണ്ട് ഷീന?
ഗായ്സ്, എന്റെ ചേച്ചിയുടെ
ആദ്യം ഇത് എങ്ങനെയുണ്ടല്ലോ, എന്താണ് സാധനം എന്ന് ഗസ് ചെയ്യണം. ടേസ്റ്റ് എന്ന് ആദ്യം എനിക്ക് തോന്നിയത് കരിക്കില് എന്തോ ഒരു സാധനമായിട്ട് കളറാവുന്നതാണ്. പക്ഷേ ഗൈസ്, this is pomegranate. പൊമഗ്രനേറ്റും milk പൗഡറും കൂടെ മിക്സ് ചെയ്ത സാധനമാണ്. അടിപൊളി ടേസ്റ്റാണ്,
It is very അടിപൊളി.
അതേ ഉള്ള വേറെ പാത്രമില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്.
വേറെ പാത്രമില്ലേ?
വേറൊരു ചെറുതാണ്.
അതിങ്ങോട്ട് കളയാന്ന് പറഞ്ഞിട്ട് വെച്ചെന്ന് പറഞ്ഞില്ലേ?
എങ്ങനെയുണ്ട് ഗൈസ്? അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. എല്ലാവരും നമ്മളെ യാത്രയാക്കാൻ വരികയാണ്.
കൊണ്ടുവന്നെ ഫ്രിഡ്ജ് വെക്കണേ കേട്ടാ.
അപ്പോൾ ഗൈസ് ബൈ ബൈ ബൈ. മൂത്തമ്മ അടിപൊളി ഫുഡ് എല്ലാം കഴിച്ച് എല്ലാവരെയും കണ്ട് thank you, thank you, thank you Faris for effort.
Thank you Muthumma, thank you Shameetha, thank you Smetha, പിന്നെ thank you Farisi. എല്ലാവർക്കും എല്ലാവർക്കും thank you.
എല്ലാ thank you പറഞ്ഞു.
എല്ലാവരെയും പറഞ്ഞു, ആദ്യം പറഞ്ഞു ഞാൻ.
ഐഷു, ബിലാൽ എല്ലാവർക്കും thank you, thank you guys, bye.